നാം ഇന്ന് പ്രത്യേകമായി ചിന്തിക്കുന്ന വിഷയം നമ്മുടെ പൂർവികരുടെ, മരിച്ചുപോയ മാതാപിതാക്കന്മാരുടെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാരുടെ നന്മകളെ പ്രതി ദൈവം നമ്മെ അനുഗ്രഹിക്കുമോ? അതുപോലെ തന്നെ നമ്മുടെ പൂർവികരായ വ്യക്തികളുടെ, മാതാപിതാക്കളുടെ തിന്മയുടെ പേരിൽ ദൈവം നമ്മെ ശിക്ഷിക്കുമോ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ബൈബിൾ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് സംസാരിക്കുക? നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ, പൂർവികരുടെ പാപങ്ങൾ ക്ഷമിക്കേണ്ടതിനായി ദൈവം നമ്മെ ശിക്ഷയിലേക്കോ അതിന്റെ ഫലങ്ങളിലേക്കോ കടത്തിക്കൊണ്ടുപോയി അങ്ങനെ നാം ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് മരിച്ചുപോയ നമ്മുടെ പൂർവികരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു എന്ന ചിന്തയുള്ള ചില ആളുകളുണ്ട്. ഒരിക്കലും ഒരാൾ വന്ന് എന്നോട് ചോദിച്ചൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ദാവീദ് ഒരു തെറ്റ് ചെയ്തു. ദാവീദ് ബത്ശബ എന്നു പേരായ ഒരു സ്ത്രീയുമായിട്ട് പാപം ചെയ്തു. ആ പാപം, ലൈംഗികമായ ആ പാപം ഒളിപ്പിച്ചു വെക്കാനായിട്ട് അവളുടെ ഭർത്താവ് വഴി പ്രത്യേക രീതിയിൽ ശ്രമിച്ചു. അത് നടക്കാതെ വന്നു. അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കാര്യം ചെയ്യുകയാണ്. അവളെ തന്റെ ഭാര്യമാരിൽ ഒരാളാക്കി നിയമപരമായി മാറ്റാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ ചെയ്യണമെങ്കിൽ അവളുടെ ഭർത്താവ് മരിക്കണം. അതുകൊണ്ട് സൂത്രത്തിൽ അവളുടെ ഭർത്താവിനെ യുദ്ധരംഗത്ത് വെച്ച് ദാവീദ് കൊല്ലിപ്പിച്ച് കളയുകയാണ്. ഇങ്ങനെ ഒരു മഹാപാതകം അഭിഷിക്തനായ അറിവുള്ള സമൂഹത്തെ നന്മയിലേക്ക് നയിക്കേണ്ട, രാജ്യത്ത് നീതി നടപ്പിലാക്കേണ്ട ന്യായാധിപന്റെ സ്ഥാനവും കൂടിയുള്ള ദാവീദ് പ്രവർത്തിക്കുകയാണ്. വളരെ കുറ്റകരമായ ഒരു അവസ്ഥയിലേക്ക് ദാവീദ് കടന്നു പോവുകയാണ്. ഇങ്ങനെ ഉള്ള അവസരത്തിൽ ബൈബിൾ പറയുന്ന ഒരു സംഭവമാണ് എന്റെ അടുത്ത് വന്ന് ചോദിക്കാനായിട്ട് കാരണമായി തീർന്നത്. അത് രണ്ട് സാമുവേൽ പന്ത്രണ്ട് പതിമൂന്നിലൊക്കെ പറയുന്ന കാര്യമാണ്. നാഥാൻ എന്ന പേരായ ഒരു പ്രവാചകൻ ദാവീദിന്റെ അടുത്ത് വന്നൊരു കഥ പറയുന്നുണ്ട്. നിന്റെ രാജ്യത്ത് ഒരു സമ്പന്നനായ വ്യക്തി ഉണ്ടായിരുന്നു. അയാൾക്ക് ധാരാളം ആടുമാടുകളും സമ്പത്തും സ്വത്തുമൊക്കെയുണ്ട്. അയാളുടെ അയൽവക്കത്ത് വളരെ ദരിദ്രനായ ഒരു വ്യക്തി ജീവിച്ചിരുന്നു. അയാൾക്ക് അയാളുടെ വീട്ടിൽ ഒരു കുഞ്ഞാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ ധനികനായ ഒരു വ്യക്തിയുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നു. അയാളുടെ വീട്ടിൽ ധാരാളം ആടുകളും മറ്റ് മൃഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അയാൾ അവയിലൊന്നിനെ കൊന്ന് സദ്യ ഒരുക്കാതെ തന്റെ അയൽവക്കത്തുള്ള പാവപ്പെട്ടവനായ തന്റെ പറമ്പിൽ താമസിക്കുന്ന തന്റെ അടിമയെപ്പോലെ കഴിയുന്ന ആ ദരിദ്രന്റെ കുഞ്ഞാടിനെ കൊന്ന് അയാൾക്ക് അതിഥിക്ക് വിരുന്നൊരുക്കി കൊടുത്തു.
ഇത് കേട്ട ഉടനെ തന്നെ ദാവീദിന് ദേഷ്യം വന്നു. ദാവീദ് പറഞ്ഞു, ഞാനാണ് ഈ നാട്ടിൽ നീതി നടത്തേണ്ട ആള്, എന്ത് എന്റെ രാജ്യത്ത് ഇങ്ങനെ ഒരു അനീതി നടന്നിട്ടുണ്ടെന്നും അതൊരിക്കലും അനുവദനീയമല്ല. ആ സമ്പന്നൻ തീർച്ചയായിട്ടും അതിന് ശിക്ഷ അനുഭവിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പ്രവാചകനായ നാഥാൻ ദാവീദിന്റെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, താങ്കൾ തന്നെയാണ് ആ ധനികനെന്ന് പറഞ്ഞു. താങ്കളുടെ കൊട്ടാരത്തിൽ താങ്കൾക്ക് ഭാര്യമാരുണ്ട്, എന്നാൽ താങ്കളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു പട്ടാളക്കാരനായ ഊറിയായുടെ ഭാര്യയെ താങ്കൾ സ്വന്തമാക്കി അവളുമായി പാപം ചെയ്തു. ആ പട്ടാളക്കാരനെ താങ്കൾ ആരും അറിയാതെ വധിച്ചു കളഞ്ഞു. ദാവീദ് ഉടനെ തന്നെ തന്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാൻ തയ്യാറായി. അദ്ദേഹം അതിനുവേണ്ടി അക്കാലത്ത് ചെയ്തിരുന്നത് പോലെ ദൈവത്തോട് മാപ്പ് ചോദിച്ചു. ഉപവാസം അനുഷ്ഠിക്കാൻ തയ്യാറായി, ചാരം പൂശി കിടന്നു. ഇങ്ങനെ ഒത്തിരി രീതികൾ, പഴയ നിയമം പറയുന്ന രീതികളൊക്കെ ചെയ്ത് അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പൊ നാഥാൻ പറഞ്ഞു, നിന്റെ ഈ പശ്ചാത്താപമൊക്കെ കണ്ട് ദൈവം നിന്റെ പാപം ക്ഷമിച്ചു, പക്ഷേ നിനക്ക് ഊറിയായുടെ ഭാര്യയിൽ ജനിച്ച നിന്റെ മകൻ മരിച്ചു പോകും. ദാവീദ് ആ മകൻ മരിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ മകൻ രോഗം വന്ന് മരിച്ചു പോകുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ് എന്റെ അടുത്ത് ചോദ്യകർത്താവ് വന്നത്. ബൈബിള് പറയുന്നുണ്ടല്ലോ, പഴയ നിയമത്തില് രണ്ട് സാമുവേലിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, മാതാപിതാക്കന്മാർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ മക്കൾ വഴി അനുഭവിക്കേണ്ടതായിട്ട് വരും. മാതാപിതാക്കന്മാരോട് ക്ഷമിക്കാനായിട്ട് ഒരുപക്ഷെ ദൈവം കണ്ടുപിടിക്കുന്ന ഒരു മാർഗം മക്കൾക്ക് ചില ശിക്ഷകൾ നൽകിക്കൊണ്ടാണ്. ദാവീദിന്റെ കാര്യത്തിലാണെങ്കിൽ മകന്റെ മരണം വഴിയാണ് അപ്പന് ക്ഷമ കിട്ടുന്നത്. പിന്നീട് അപ്പന് ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടാനൊക്കെ ഇടയായി തീരുന്നത് ആ മകൻ ശിക്ഷിക്കപ്പെട്ടത് വഴിയല്ലേ, മകൻ മരിച്ചത് വഴിയല്ലേ എന്നാണ് എന്നോട് ചോദിച്ച ചോദ്യം. പഴയ നിയമത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന കാര്യം തീർച്ചയായിട്ടും ഉറപ്പാണ്. പഴയ നിയമത്തിൽ അതില്ല എന്ന് പറയാനായിട്ട് പറ്റുകയില്ല. കാരണം എന്നോട് പറഞ്ഞ ആള് വളരെ വ്യക്തതയിൽ ആണ് കാര്യങ്ങൾ പറഞ്ഞത്. ബൈബിളിൽ അതുണ്ട്, നമുക്ക് അത് നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ബൈബിളിലെ മറ്റൊരു സംഭവവും നമുക്ക് ഓർക്കാനായിട്ട് പറ്റും ഇതിന് ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട്. പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ പറയുന്ന കാര്യമാണ്. അത് ഞാൻ വായിക്കുകയാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. അപ്പൊ ഏതെങ്കിലും പിതാക്കന്മാര് പാപം ചെയ്ത് പ്രമാണങ്ങൾ ലംഘിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ, കഠിനമായ പാപങ്ങൾ അവർ ചെയ്തു കഴിഞ്ഞാൽ, ഗൗരവമായ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ പറയുകയാണ്, അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
തുടർന്ന് വീണ്ടും പറയുന്നു, എന്നാൽ എന്നെ സ്നേഹിക്കുകയും കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറ വരെ ഞാൻ കരുണ കാണിക്കും. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുക. മൂന്ന് നാല് തലമുറ വരെ ശിക്ഷിക്കുന്നു മാതാപിതാക്കന്മാർ തെറ്റ് ചെയ്ത മക്കളെ. അതുപോലെ തന്നെ ഏതെങ്കിലും മാതാപിതാക്കന്മാര് ദൈവപ്രമാണങ്ങൾ പാലിച്ചു കഴിഞ്ഞാല് ആയിരം തലമുറ വരെ മക്കൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ മാതാപിതാക്കന്മാരുടെ പാപത്തിന് മക്കൾ ശിക്ഷിക്കപ്പെടുന്നു, മാതാപിതാക്കന്മാരുടെ നന്മയ്ക്ക് മക്കൾ സമ്മാനിക്കപ്പെടുന്നു. ഇങ്ങനെ ഒരു ആശയം ബൈബിളിൽ ഇല്ലേ? ദാവീദിന്റെ തെറ്റിന് പകരമായിട്ട് ദാവീദിന്റെ മകൻ, കൊച്ചുമകൻ, നിഷ്കളങ്കനായ മകൻ മരിക്കുകയാണ്. ഇതൊക്കെയാണ് ചോദ്യം ചോദിച്ചത്. തീർച്ചയായും പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ എങ്ങനെയാണ് ദൈവം വ്യക്തികളുടെ പാപം ക്ഷമിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള പഠനത്തിൽ വളരെ വലിയൊരു വ്യത്യാസമുണ്ട്. യേശുക്രിസ്തു പഴയ നിയമത്തിലെ രീതിയല്ല പുതിയ നിയമത്തിൽ പാപക്ഷമയ്ക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. എന്നാൽ ഇന്നും പല ആളുകളും ഇതും ബൈബിള് തന്നെയല്ലേ, ദൈവത്തിന്റെ വചനമല്ലേ, പരിശുദ്ധാത്മാവിനാൽ രചിക്കപ്പെട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഈ വചനങ്ങൾ ധാരാളമായി ഉദ്ധരിച്ച് പല രീതിയിലും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആശയക്കുഴപ്പങ്ങളും ക്രിസ്ത്യാനികൾക്ക് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ പാവപ്പുറത്ത് കിട്ടുന്ന മറ്റൊരു മാർഗവും കൂടി പറയട്ടെ. നമ്മൾ നാം ഇപ്പോൾ ഒരു പ്രത്യേക മാർഗം പറഞ്ഞു കഴിഞ്ഞ് വേറൊരു മാർഗം, അത് പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തി ഒമ്പത് മുപ്പത്തിമൂന്നിലൊക്കെ പറയുന്നുണ്ട്. പാവപരിഹാരത്തിനായി നിങ്ങൾ ബലികൾ അർപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അത് യേശുക്രിസ്തുവിന്റെ കാൽവരിയിലെ ബലിയെക്കുറിച്ചല്ല ഇവിടെ പറയുക. നിങ്ങൾ പാവപരിഹാരത്തിന് വേണ്ടി മൃഗങ്ങളെ ബലി അർപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. പുറപ്പാട് ഇരുപത്തി ഒമ്പത് മുപ്പത്തി ആറ് വായിക്കുന്നു, പാവപരിഹാരത്തിനായി ഓരോ ദിവസവും ഓരോ കാളക്കുട്ടിയെ ദേവാലയത്തിൽ ബലിയർപ്പിക്കണം. അഭിഷിക്തനായ പുരോഹിതനാണ് പാപം ചെയ്തതെങ്കിൽ ഊനമറ്റ ഒരു കാളക്കുട്ടിയെ കർത്താവിന് ബലിയർപ്പിക്കണം. ഇങ്ങനെ പുറപ്പാടിന്റെ പുസ്തകത്തിലും ലേവ്യരുടെ പുസ്തകത്തിലും ഓരോ പാപത്തിനും പരിഹാരമായി ചെയ്യേണ്ട ബലിയർപ്പണത്തെക്കുറിച്ചും, അത് ധാന്യബലിയായിരിക്കണമോ, മൃഗബലിയായിരിക്കണമോ, ദഹനബലിയായിരിക്കണമോ, ഇങ്ങനെ പാപത്തിന്റെ ഗൗരവമനുസരിച്ച് ചെയ്യേണ്ട ബലികളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ പഴയ നിയമത്തിലെ ഒരു രീതി അനുസരിച്ച് പാവപ്രതിക്ക് വേണ്ടി ചെയ്യേണ്ടത് ബലിയർപ്പണമാണ്. ക്രിസ്തുമതം അത് അംഗീകരിക്കുന്നില്ലെന്ന് നമുക്കറിയാം. ക്രിസ്തുമതം അങ്ങനെയുള്ള മൃഗങ്ങളെ ബലിയർപ്പിക്കുന്ന കാര്യം പറയുന്നില്ല. മൃഗങ്ങളെ ബലിയർപ്പിച്ചുകൊണ്ട് ആർക്കും പാവപരിഹാരം ചെയ്യാൻ പറ്റുമെന്ന് ക്രിസ്തുമതം പറയുന്നില്ല. അതുപോലെ തന്നെ പഴയ നിയമത്തിലെ വേറൊരു മാർഗമാണ് ദാനധർമ്മം വഴി പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്ന് പറയുന്ന ഭാഗങ്ങൾ പഴയ നിയമത്തിൽ ഉണ്ട്.
നാം പറഞ്ഞു വരാനായിട്ട് ഉദ്ദേശിക്കുന്നത്, എന്നോട് ചോദിച്ച ചോദ്യത്തിന് മാതാപിതാക്കന്മാരുടെ തെറ്റിന് മക്കൾ ചില ശിക്ഷ അനുഭവിച്ച് കഴിയുമ്പോൾ മാതാപിതാക്കന്മാരുടെ തെറ്റുകൾ ക്ഷമിക്കപ്പെടുകയും ദാവീദിന് കിട്ടിയതുപോലെ അവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയും ചെയ്യുകയില്ലേ എന്നുള്ളതാണ് ചോദ്യം. ദൈവം അങ്ങനെയാണെങ്കിൽ മാതാപിതാക്കന്മാരുടെ തെറ്റുകൾ ക്ഷമിക്കാനായിട്ട് മക്കളെ ശിക്ഷിക്കുന്നു. ഈ ചിന്ത പുതിയ നിയമം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, പുതിയ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ബൈബിളില് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒന്നാം വാക്യം, നിയമം വരാനിരിക്കുന്ന നന്മകളുടെ നിഴൽ മാത്രമാണ്. നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഗ്രന്ഥികൾ, പഴയ നിയമം, പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ബലിയർപ്പണത്തെക്കുറിച്ചും ബലിയർപ്പണം വഴിയുള്ള പാപക്ഷമയെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ മക്കളുടെ തെറ്റിന് മാതാപിതാക്കന്മാരുടെ തെറ്റിന് മക്കൾ ശിക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതുവഴിയുള്ള പാപക്ഷമ, നിയമം, ഇങ്ങനെ പഞ്ചഗ്രന്ഥികൾ, ആദ്യത്തെ അഞ്ച് ഗ്രന്ഥികളിൽ പറയുന്ന പാപക്ഷമയെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ വരാനിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ വരവോടുകൂടെ സംലഭ്യമാകാനിരിക്കുന്ന കാര്യങ്ങളുടെ വെറുതെ നിഴൽ മാത്രമാണ്. യാഥാർത്ഥ്യം അതല്ല, അത് വെറുതെ നിഴൽ മാത്രമാണ്. ഹെബ്രായര് പത്ത് ഒന്ന്. ആണ്ടുതോറും അർപ്പിക്കപ്പെടുന്ന ഒരേ ബലി വഴി അതിൽ പങ്കെടുക്കുന്നവരെ പൂർണ്ണരാക്കാനായിട്ട് ആ ബലികൾ കൊണ്ട് കഴിഞ്ഞില്ല. അപ്പൊ അങ്ങനെ അന്ന് ആണ്ട് വഴി ഓരോ ആണ്ടും ചെയ്തിരുന്ന, ഓരോ ദിവസവും ചെയ്തിരുന്ന കാളക്കുട്ടിയെ സമർപ്പിച്ചിരുന്നത്. അതുകൊണ്ടൊന്നും പാവപ്രതി പൂർണ്ണമായി കിട്ടാനായിട്ട് ഒരിക്കലും ഒരാൾക്കും സാധിച്ചിരുന്നില്ല എന്ന് ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തില് യേശുക്രിസ്തുവിന്റെ ബലിയെക്കുറിച്ച് പറഞ്ഞു വരുമ്പോഴത്തേക്കും പറയുകയാണ്. കുറച്ചും കൂടി വ്യക്തമായി നാം വായിക്കുന്നു. ഹെബ്രായർ പത്ത് ആറിൽ വായിക്കുന്നു, മൃഗബലികളിൽ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. മൃഗങ്ങളെ ബലിയർപ്പിക്കുന്ന കാര്യമെല്ലാം വളരെ വിശദമായി ഹെബ്രായ ലേഖനകർത്താവ് വിശദമാക്കിയതിനു ശേഷം, വിവരിച്ചതിന് ശേഷം പറയുകയാണ്, മൃഗബലികളിൽ കർത്താവ് പ്രീതനാകുന്നില്ല, കർത്താവ് അത് ഇഷ്ടപ്പെടുന്നില്ല. ഹെബ്രായർ പത്ത് മൂന്ന്, ആണ്ടുതോറും പാപങ്ങൾ ഓർക്കാനായിട്ട് ഈ ബലിയർപ്പണമൊക്കെ സഹായിക്കും. കാള, കോലാട് എന്നിവയുടെ രക്തത്തിന് പാപം നീക്കാനുള്ള കഴിവില്ല. അപ്പൊ അതിന് പാപം നീക്കാനൊന്നും പറ്റുകയില്ല, പാപം ഓർക്കാനായിട്ട് സഹായിക്കും. അതെല്ലാം ശരിയായ പാപപ്രതിയെക്കുറിച്ച് ഒരുക്കാനായിട്ടുള്ള ദൈവത്തിന്റെ ഒരു പദ്ധതിയായിരുന്നു. യേശുക്രിസ്തുവിലൂടെ നൽകപ്പെടുന്ന ക്ഷമയെക്കുറിച്ച് പറയാൻ വേണ്ടിയുള്ളതാണ്. തീർച്ചയായിട്ടും പഴയ നിയമത്തിലെ ഇങ്ങനെയുള്ള പഠനങ്ങൾക്ക് പ്രസക്തിയുണ്ട്. യേശുക്രിസ്തു പറഞ്ഞത് ഇല്ലാതാക്കാനല്ല ഞാൻ വന്നത്, അത് ഒരാരംഭ നിലയിൽ എന്ന നിലയിൽ പാവപ്രതിക്ക് വേണ്ടിയുള്ള ശ്രമമായി കണക്കാക്കാനായിട്ട് പറ്റും. എന്നാൽ യേശുക്രിസ്തുവിലൂടെ പൂർണ്ണമായത് വന്നിരിക്കുകയാണ്. പഴയത് ഞാനിതാ പൂർത്തിയാക്കിയിരിക്കുന്നു. പഴയത് പൂർണ്ണമാക്കാനും പൂർത്തിയാക്കാനുമാണ് നവീകരിക്കാനുമാണ് ഞാൻ വന്നതെന്ന് യേശു പറയുന്നുണ്ട്.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്ത് ഒൻപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു: രണ്ടാമതൊന്ന് സ്ഥാപിക്കാൻ ഒന്നാമത്തേത് നീക്കിക്കളഞ്ഞു. അപ്പൊ യേശുക്രിസ്തുവിന്റെ കുരിശുമരണം വഴിയുള്ള പാപക്ഷമയാണ് യഥാർത്ഥത്തിലുള്ളതെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒന്നാമത്തേത് പഞ്ചഗ്രന്ഥികളിലുള്ള പുറപ്പാടിലും ലേവായരുടെ പുസ്തകത്തിലുമൊക്കെ പറയുന്ന പാപക്ഷമയെക്കുറിച്ചുള്ള ആശയം നീക്കിക്കളഞ്ഞു. ഈ കാര്യം നാം മനസ്സിലാക്കുന്നില്ലെങ്കിൽ നാം ഇപ്പോഴും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പറയും, മാതാപിതാക്കന്മാരുടെ ഈ തെറ്റിന് മക്കള് പരിഹാരം ചെയ്യണം എന്ന് പറയും, പൂർവികരുടെ തെറ്റിന് പരിഹാരം ചെയ്യണം. അഞ്ചോ ആറും തലമുറ അല്ലെ മൂന്നും നാലും തലമുറ മുമ്പുണ്ടായിരുന്ന മാതാപിതാക്കന്മാരുടെ തെറ്റ് വഴിയാണ് ഇപ്പോഴും നാം പല കാര്യങ്ങളുമൊക്കെ സഹിക്കുന്നത്, അതിനുള്ള ശിക്ഷയാണ് ഇതെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഏതായാലും മാതാപിതാക്കന്മാരുടെ തെറ്റുകൾ അവരുടെ മരണശേഷം ക്ഷമിക്കപ്പെടുന്നത് നമ്മുടെ ഇങ്ങനെയുള്ള ചില സഹനങ്ങളിലൂടെയുള്ള നമ്മെ ദൈവം ശിക്ഷിച്ചുകൊണ്ടൊന്നുമല്ല അവരുടെ തെറ്റുകൾ ക്ഷമിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു ആശയം പഴയ നിയമത്തിലുണ്ടായിരുന്നു. അത് പഴയ നിയമം മാത്രം അവരുടെ വിശുദ്ധ ഗ്രന്ഥമായി കണക്കാക്കുന്ന ആളുകൾ ഇപ്പോഴും അത് ഒരുപക്ഷെ അനുവർത്തിക്കുന്നുണ്ടാകാം. ക്രിസ്ത്യാനികള് പഴയ നിയമം ആ രീതിയിലല്ല മനസ്സിലാക്കുന്നത്. യേശുക്രിസ്തു നവീകരിച്ച രീതിയിലാണ്. പണ്ടുണ്ടായിരുന്നതെല്ലാം യേശുക്രിസ്തു ആ ഒന്നാമത്തെ രീതി, പാവപ്രതിക്ക് വേണ്ടി ആ പഴയ നിയമത്തിൽ പറയുന്ന രീതികൾ മാറ്റി രണ്ടാമത്തേതൊന്ന് യേശുക്രിസ്തു സ്ഥാപിച്ചിരിക്കുന്നു. ഇങ്ങനെ യേശുക്രിസ്തു സ്ഥാപിച്ച രീതിയിലുള്ള പാപക്ഷമയെക്കുറിച്ചാണ് നാം മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും പൂർവികരുടെ പാപത്തിന്റെ ചില ഫലങ്ങൾ നമ്മിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തോലിക്കാ സഭ പറയുന്ന ഒരു ഉത്തരമുണ്ട്. ഉത്ഭവ പാപവുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേകതകൾ എല്ലാ മനുഷ്യരിലെയും കടന്നു വരുന്നുണ്ട്. ഉത്ഭവപാപത്തിൽ നിന്ന് മാമോദീസ വഴി നമുക്ക് മോചനം കിട്ടും. ഉത്ഭവപാപം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം വഴി നമ്മിലുണ്ടായിരിക്കുന്ന ചില ഫലങ്ങളെക്കുറിച്ചാണ് പറയും. ഉദാഹരണത്തിന് ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്യുന്നതിന് മുമ്പ് വരെ മനുഷ്യനില് പാപം ചെയ്യാനുള്ള ഒരു ആഗ്രഹമോ പ്രവണതയോ ഉണ്ടായിരുന്നില്ല. അത് അതിനുശേഷം മനുഷ്യനിലുണ്ടായ ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ചില ഫലങ്ങൾ നമ്മിലേക്ക് ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തിന്റെ ഫലമായി കടന്നു വരുന്നുണ്ട്. എന്നാൽ മറ്റ് ചില പ്രത്യേകതകൾ മാതാപിതാക്കന്മാരുടെ പാപം വഴി നമ്മിലേക്ക് വരുന്നു. മാതാപിതാക്കന്മാരുടെ പാപമാണ് നമ്മുടെ ദാരിദ്ര്യത്തിനും രോഗത്തിനും ഒക്കെ കാരണമെന്ന് പറയാനായിട്ട് പറ്റുകയില്ല. പാപത്തിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് രീതിയിൽ ചിന്തിക്കേണ്ടതായിട്ട് വരും. ഒന്ന്, പാപത്തിന്റെ നിത്യമായ ശിക്ഷ എന്നുള്ള രീതിയിൽ. രണ്ടാമത്, കാലികമായ ഫലങ്ങൾ. കാലികമായ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് പൂർവികരുടെ പാപത്തിന്റെ ഫലമായി നമുക്ക് ചിലപ്പോൾ ചില സാമ്പത്തിക ക്ലേശം ഉണ്ടായിരുന്നിരിക്കാം. അപ്പൻ മദ്യപാനിയായി ജീവിച്ചു, ധാരാളം പണം നശിപ്പിച്ചു കളഞ്ഞു. അതിന്റെ ഫലമായി വേണമെങ്കിൽ മക്കളും ദരിദ്രരായി ജീവിക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പൻ അവർക്ക് വേണ്ടതുപോലെ വിഹിതം കൊടുക്കാനായിട്ട് പറ്റിയെന്ന് വരികയില്ല.
അല്ലെങ്കിൽ മാതാപിതാക്കന്മാര് അശ്രദ്ധരായി ജീവിച്ചതുകൊണ്ട് മക്കൾ രോഗികളായി വന്നെന്നിരിക്കാം. അവരുടെ അശ്രദ്ധ എന്ന പാപമല്ല, അമ്മ ഒരു കൊച്ചിനെ ഭ്രൂണഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചു, അതിന്റെ ഫലമായിട്ട് ഗർഭത്തിൽ വെച്ച് തന്നെ ആ കൊച്ചിന് ചില രോഗങ്ങൾ പിടിപെട്ടു. ഇങ്ങനെയുള്ള ചില പ്രത്യേകതകളൊക്കെ മക്കളിലേക്ക് വന്നെന്നിരിക്കാം. അല്ലാതെ മാതാപിതാക്കന്മാരുടെ പാപത്തിന്റെ പേരിൽ മക്കൾക്ക് സ്വർഗഭാഗ്യം നിഷേധിക്കപ്പെട്ടു, അവരുടെ പാപങ്ങള് ക്ഷമിക്കപ്പെടുന്നത് മക്കൾ അതിന് പരിഹാരം ചെയ്തുകൊണ്ടല്ല, അവരുടെ പാപം ക്ഷമിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ്. എന്നാൽ അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ഇതുപോലെയുള്ള കാലികമായ ഫലങ്ങൾ, രോഗം, സാമ്പത്തിക ക്ലേശങ്ങൾ, അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ കഠിനാധ്വാനം വഴി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥന വഴി സാധിക്കും. അതിന് ബൈബിള് പല കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പാപക്ഷമ കിട്ടുന്നത് യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ്. ഇതാണ് പുതിയ നിയമത്തിലെ പഠനം. മാതാപിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മക്കളെ ശിക്ഷിച്ചുകൊണ്ടല്ല ദൈവം മാതാപിതാക്കന്മാരുടെ തെറ്റുകൾ ക്ഷമിക്കുന്നത്. പിന്നെയോ യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ് മാതാപിതാക്കന്മാരുടെ തെറ്റുകൾ, ആദത്തിന്റെ പാപം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ പൂർവികരുടെയും പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നത് ക്ഷമിക്കപ്പെട്ടത് യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ്. അതുവഴി നമ്മിലേക്ക് വന്നിരിക്കുന്ന പാപവാസനയും മറ്റു തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ പാപത്തിന്റെ കാലികമായ ഫലങ്ങളെന്ന് പറയും. അത് നാം നമ്മുടെ പ്രാർത്ഥന വഴിയും ശ്രമം വഴിയൊക്കെ മാറ്റിയെടുക്കേണ്ടതാണ്. ഒരുപക്ഷെ ദുർമോഹമാകാം, അതും നാം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ചില ഫലങ്ങൾ നമ്മിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരും. ദാരിദ്ര്യമായിട്ട് രോഗമായിട്ടൊക്കെ വന്നെന്നിരിക്കാം. പക്ഷേ പൂർവികരുടെ പാപത്തിന് ക്ഷമ കിട്ടുന്നത് യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ്. ദാവീദിന്റെ കാര്യം നാം വായിച്ചതുപോലെ മകന്റെ മരണം വഴിയല്ല അപ്പന് അനുഗ്രഹം കിട്ടുന്നത്. ഇന്ന് ദാവീദിന്റെ കാര്യത്തിൽ പോലും ദാവീദിന് പാപക്ഷമ കിട്ടിയത് ദാവീദ് പശ്ചാത്തപിച്ചുകൊണ്ടും ചാക്കുടുത്തുകൊണ്ടും ദൈവത്തോട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണെന്നൊക്കെ നമുക്കറിയാം. ദാവീദിന്റെ കാര്യത്തിൽ പോലും അത് മകന്റെ മരണം വഴിയാണ് അപ്പന്റെ പാപം ക്ഷമിക്കപ്പെട്ടതെന്ന് പറയാൻ പറ്റുകയില്ല. ഏതായാലും ദാവീദിന്റെ പാപം കാരണമാണ് മകൻ മരിച്ചതെന്ന് നാത്താൻ പ്രവാചകൻ രണ്ട് സാമുവേല് പന്ത്രണ്ട് അഞ്ചില് പറയുന്നുണ്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്തേ പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. യേശു കുരിശിൽ ഒരിക്കല് തന്റെ ജീവൻ സമർപ്പിച്ചത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പാപത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടിയിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ് പാപക്ഷമ. ആ പാപക്ഷമയിൽ കുരിശിലെ മരണത്തിൽ വിശ്വസിക്കുന്നത് വഴിയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷം ഒന്ന് ഇരുപത്തൊന്നില് നാം വായിക്കുന്നുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ച് നാം വായിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് പറയുകയാണ്, യേശു എന്ന പേര് നൽകണം, കാരണം ജനങ്ങളെ അവരുടെ പാപത്തിൽ നിന്ന് അവൻ മോചിപ്പിക്കും. അപ്പൊ യേശു എന്ന പേരിന്റെ അർത്ഥം തന്നെ ദൈവം രക്ഷിക്കുന്നു, ദൈവം മനുഷ്യവർഗത്തെ അവരുടെ പാപത്തിൽ നിന്നെല്ലാം രക്ഷിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്ത് പന്ത്രണ്ടിൽ നാം വായിക്കുന്നുണ്ട്, യേശുവാകട്ടെ പാപങ്ങൾക്ക് വേണ്ടി എന്നേക്കുമായി ബലി അർപ്പിച്ചു. അപ്പൊ യേശുക്രിസ്തുവിന്റെ ബലിയർപ്പണം വഴിയാണ് പാപക്ഷമ കിട്ടുന്നത്. മാതാപിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മക്കൾ ചില ശിക്ഷകൾ അനുഭവിച്ചുകൊണ്ടല്ല. റോമ എട്ട് ഒന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. അപ്പൊ ക്രിസ്തുവുമായുള്ള ബന്ധം വഴിയാണ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, അല്ലാതെ മറ്റ് മൃഗബലി വഴിയോ നമ്മുടെ ദാനധർമ്മങ്ങൾ വഴിയോ ഒന്നുമല്ല. അതെല്ലാം നമുക്ക് കിട്ടിയ പാപക്ഷമയിൽ നിലനിൽക്കാനായിട്ടും വളരാനൊക്കെയായിട്ട് നമ്മെ സഹായിച്ചെന്നിരിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് രണ്ടിൽ വായിക്കുകയാണ് വായിക്കുകയാണ് യേശുക്രിസ്തുവിന്റെ ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. അപ്പൊ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം ഒരു പുതിയ നിയമം തന്നിരിക്കുകയാണ്. പഴയ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ ഈ പുതുതായി കിട്ടുന്ന പാപക്ഷമയുടെ ഒരു നിഴൽ മാത്രമാണ്. അതുകൊണ്ട് പഴയ നിയമത്തെ പറയുന്ന ഇങ്ങനെ പൂർവികരുടെ തെറ്റിന് മൂന്നും നാലും തലമുറ വരെ ശിക്ഷ അനുഭവിക്കുന്ന മക്കൾ മക്കളുടെ ശിക്ഷ അനുഭവിക്കുന്നത് വഴി പൂർവികര് രക്ഷ പ്രാപിക്കുന്നു. അങ്ങനെയുള്ളൊരു ചിന്തയോ പാപക്ഷമയെക്കുറിച്ചുള്ള പഠനമോ അല്ല ക്രിസ്തു മതത്തിൽ ഉള്ളത്. മത്തായിയുടെ സുവിശേഷം ഒമ്പത് പതിനാറിൽ നാം വായിക്കുന്നുണ്ട്, യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, പുതിയ തുണിക്കഷ്ണം പഴയതിൽ തുന്നി ചേർക്കാറില്ല. അതുപോലെ തന്നെ മത്തായി ഒമ്പത് പതിനേഴിൽ നാം വായിക്കുന്നു, പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടത്തിൽ ഒഴിക്കാറില്ല. അപ്പൊ യേശുക്രിസ്തു കൊണ്ടുവന്ന പഠനത്തെ പുതിയ വീഞ്ഞ് വളരെ വ്യത്യസ്തമായ ഒരു പഠനമാണ് യേശുക്രിസ്തു പാപക്ഷമയുമായി നൽകിയിരിക്കുന്നത്. പഴയ നിയമത്തിൽ അതുമായി ബന്ധപ്പെട്ട ചില ആരംഭങ്ങൾ കാണാനായിട്ട് പറ്റും. എന്നാൽ യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴി കിട്ടിയ പാപക്ഷമ തികച്ചും പുതിയതായൊരു കാര്യമാണ്. അതൊരു പുതിയ തുണിക്കഷ്ണം പോലെയാണ്, ഒരു പുതിയ വീഞ്ഞ് പോലെയാണ്. രണ്ട് ഉപമകളാണ്. അത് പഴയതുമായിട്ട് ചേർന്ന് പോകുന്നത് പോലുമല്ല, പഴയ ആചാരാനുഷ്ഠാനങ്ങളുമായിട്ട് അത് ചേർന്ന് പോകുന്നത് പോലുമല്ല. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടത്തിലാണ് ഒഴിക്കേണ്ടത്. എന്താണ് മാതാപിതാക്കന്മാരുടെ തെറ്റും മക്കളുമായുള്ള ബന്ധം എന്നതിനെക്കുറിച്ച് പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ പരിശോധിക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. പുതിയ നിയമം പഴയ നിയമം പറയുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കുന്നില്ല എങ്കിൽ പഴയ നിയമത്തിലെ ചില വചനങ്ങൾ വായിച്ച് വളരെ തെറ്റിദ്ധാരണജനകമായ, നമുക്ക് ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള അബദ്ധ പഠനങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പിതാവായ ദൈവമേ, യേശുക്രിസ്തു വഴി അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സൗജന്യമായ രക്ഷയിലും പാപമോചനത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങയുടെ ദിവ്യകരം ഞങ്ങളുടെ മേൽ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പൂർവികരിൽ നിന്ന് ഞങ്ങളിലേക്ക് ഏതെങ്കിലും സാമ്പത്തിക ക്ലേശങ്ങളോ രോഗപീഠകളോ കടന്നു വന്നിട്ടുണ്ടെങ്കിലും അങ്ങയുടെ പ്രത്യേക അനുഗ്രഹം വഴി അതിൽ നിന്നെല്ലാം ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള പൈശാചികമായ സ്വാധീനങ്ങൾ ഞങ്ങളുടെ അശ്രദ്ധ വഴിയോ ഞങ്ങളുടെ ദുശീലങ്ങൾക്ക് കീഴ്വഴങ്ങിയുള്ള ജീവിതം വഴിയോ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴി ഞങ്ങൾക്ക് മോചനം ലഭിക്കട്ടെ. പാപക്ഷമ യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ്. പാപത്തിന്റെ ഫലമായി വന്നിരിക്കുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, രോഗപീഠകൾ, അതുപോലെ തന്നെ സാമ്പത്തിക ക്ലേശങ്ങൾ, ഇവയെല്ലാം ഞങ്ങളുടെ അധ്വാനം വഴിയും പ്രാർത്ഥന വഴിയും ഞങ്ങൾക്ക് മാറ്റിയെടുക്കാനായി പറ്റും എന്നുള്ള വിശ്വാസം ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്നു. ഇതിനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാ.